വിശേഷങ്ങൾ വിശദമായി. ആറ്റിങ്ങൽ പാലസ് റോഡിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്വകാര്യ ബസ് തടഞ്ഞു. സംഭവം ചിത്രീകരിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ സ്വകാര്യ ബസ് ജീവനക്കാർ ആക്രമിച്ചു.
തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ പാലസ് റോഡിൽ സ്വകാര്യ ബസ് തടഞ്ഞു. ചിത്രീകരിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ സ്വകാര്യ ബസ് ജീവനക്കാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം അമിത വേഗത്തിൽ പോയ സ്വകാര്യ ബസ് ഇടിച്ച് മൂന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് പോലീസ്, ആർ ടി ഒ അധികൃതർ ഇടപെട്ട് പാലസ് റോഡ് വൺ വേ ആക്കിയിരുന്നു. എന്നാൽ നഗരസഭാ ചെയർപേഴ്സണും എം എൽ എയും ഇടപെട്ട് വൺ വേ മാറ്റിയതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ ബസ് തടയൽ ആരംഭിച്ചത്.
ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമരം ഇന്ന് സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം മൂന്ന് വിദ്യാർത്ഥികളെയാണ് പ്രൈവറ്റ് ബസ്സിൻ്റെ അമിത മത്സര ഓട്ടം മൂലം അപകടത്തിൽപ്പെട്ടത്. ആ അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ ഹോസ്പിറ്റലിൽ പോലും എത്തിക്കാവുന്ന മാനുഷികപരമായ ഉത്തരവാദിത്തം പോലും നിർവഹിക്കാതെയാണ് പ്രൈവറ്റ് ബസ്സിൻ്റെ മത്സര ഓട്ടം ആറ്റിങ്ങലിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കച്ചേരിയുടെ നട കഴിഞ്ഞ് വരേണ്ട പ്രൈവറ്റ് ബസ്സുകൾ ഇപ്പോൾ പാലസ് റോഡ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ആകമാനം ഇതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടാണുള്ളത്. പോലീസ് സ്റ്റേഷനും സിവിൽ സ്റ്റേഷനും കോടതിയും ട്രഷറി എല്ലാം ഉൾപ്പെടുന്ന ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗത്തേക്ക് ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകളൊന്നും ചെല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കൂടുതൽ തിരക്കേറിയ രണ്ട് മൂന്ന് സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന, ഒരുപാട് വിദ്യാഭ്യാസ സ്വകാര്യ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ പാലസ് റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ തിരക്കേറിയ മേഖലയിൽ നിന്നും ഈ സ്വകാര്യ ബസ്സുകളുടെ ടൂവേ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം ആർ ടി ഒ കാണുകയും അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം ഇന്നലെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ആ തീരുമാനം അട്ടിമറിക്കുന്ന ഒരു നിലയാണ് സ- നമുക്ക് അറിയാനായി സാധിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ ഇന്ന് ബസ് തടയുന്ന തടഞ്ഞവരോട് ഈ കാര്യം പറയാനായിട്ടാണ് ഇന്ന് ബസ് തടഞ്ഞത്. ഈ നിരത്തിലൂടെ ടൂവേ പാടില്ല എന്ന് പറയാനായിട്ടാണ് ബസ് തടഞ്ഞത്. പക്ഷേ ഈ തടഞ്ഞ അവസരത്തിൽ തന്നെ ഒരു മിന്നൽ പണിമുടക്കാണ് സ്വകാര്യ ബസ് ഉടമകൾ നടത്തിയിരിക്കുന്നത്. പൊതുജനങ്ങളെ ആകമാനം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചി സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ ഈ എടുത്ത തീരുമാനം റദ്ദാക്കും വരെ സമരത്തിന് ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊള്ളുകയാണ്.
ബസ് തടഞ്ഞതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. ഇതോടെ യാത്രക്കാരുമായി വന്ന ബസ്സുകൾ വഴിയിൽ യാത്രക്കാരെ ഇറക്കിവിടാൻ ശ്രമിച്ചു. ഇത് ചിത്രീകരിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ ബസ് ജീവനക്കാർ കയ്യേറ്റത്തിന് ശ്രമിച്ചു.